MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ഇന്നത്തെ വീഡിയോയിൽ തുലാം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ പൊതു മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സൂര്യനും ചൊവ്വായും ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ സഞ്ചരിക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജനുവരി ഏഴാം തീയതി ബുധൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്കും പതിനഞ്ചാം തീയതി സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം ഹിന്ദുക്കളെല്ലാം മകര മകരസംക്രാന്തി ആയിട്ടാണ് ആഘോഷിക്കുന്നത്. ജനുവരി പതിനെട്ടാം തീയതി ശുക്രൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് മാസഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. നിൽക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ജനുവരി പതിനെട്ടാം തീയതി ഇവിടെ നിന്നും മൂന്നാം ഭാവമായ ധനുവിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. ശുക്രൻ്റെ പൊസിഷൻ നല്ലതായതിനാൽ ആരോഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. നേരത്തെ മുതൽ ആരോഗ്യ സംബന്ധമായി പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. ശുക്രൻ ധനസ്ഥാനത്ത് നിൽക്കുന്നത് ധനപരമായി നേട്ടങ്ങൾ വരാൻ ഇടയാക്കും. ഇവിടെ ബുധനും നിൽക്കുന്നുണ്ട്.
രണ്ട് ശുഭഗ്രഹങ്ങൾ ഒന്നിച്ച് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് രണ്ടാം ഭാവത്തിൻ്റെ നല്ല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. കുടുംബത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി സുഖവും ശാന്തിയും ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഇവിടെ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നതിനാൽ ഈ ഫലങ്ങൾ അല്പം താമസിച്ചായിരിക്കും ലഭിക്കുന്നത്. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്, നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിൽ തന്നെയാണ്. അഞ്ചാം ഭാവത്തിൽ ശനി അധികം ശുഭഫലങ്ങൾ നൽകുന്നതല്ല. പക്ഷേ ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായതിനാൽ ശുഭഫലങ്ങൾ തന്നെയായിരിക്കും ലഭിക്കുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അനുകൂല സമയമായിരിക്കും. പരീക്ഷകളിൽ വിജയം, ഇച്ഛിച്ച സ്ഥലത്ത് അഡ്മിഷൻ എന്നിവ ലഭിക്കുന്നതായിരിക്കും. അഞ്ചാം ഭാവം സന്താനമായിട്ടും സന്താനവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് സന്താനങ്ങളെക്കുറിച്ചുണ്ടായിരുന്ന ആശങ്കകൾ മാറിക്കിട്ടുന്നതായിരിക്കും. അവർക്ക് എല്ലാ കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് സമയം അനുകൂലമായിരിക്കുമെങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ തമ്മിൽ അഭിപ്രായ വ്യത്യാസമോ ചെറിയ കലഹങ്ങളോ മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്, നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ചൊവ്വയുടെ രാശിയിലാണ്. ഇവിടെ മൂന്നും ഏഴും ഭാവത്തിൽ പരിവർത്തനയോഗം നിർമ്മിതമാകുന്നുണ്ട്. അതായത് രണ്ട് രാശികൾ ഒരാൾ മറ്റേ ആളിൻ്റെ രാശിയിൽ നിൽക്കുമ്പോഴാണ് രാശി പരിവർത്തന യോഗം ഉണ്ടാകുന്നത്. ഇവിടെ ഗുരു ചൊവ്വയുടെ രാശിയിലും ചൊവ്വ ഗുരുവിൻ്റെ രാശിയിലുമാണ് നിൽക്കുന്നത്. അതിനാൽ ഏഴാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും ശനിയുടെ ദൃഷ്ടി പതിക്കുന്നതിനാൽ ജീവിത പങ്കാളിയിൽ അല്പം അഗ്രസീവ്നെസ് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ഭാഗ്യം, കരിയർ എന്നിവയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒൻപതാം ഭാവാധിപൻ ബുധൻ ഏഴാം തീയതി മൂന്നാം ഭാവത്തിൽ പ്രവേശിക്കുന്നതും അവിടെ നിന്നും ദൃഷ്ടി ഒൻപതാം ഭാവത്തിൽ പതിക്കുന്നതുമായിരിക്കും. പതിനെട്ടാം തീയതി മുതൽ ശുക്രൻ്റെയും ദൃഷ്ടി ഭാഗ്യസ്ഥാനത്തായിരിക്കും പതിക്കുന്നത്. അതിനാൽ ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും മാറി താമസിക്കുവാൻ സാധ്യതകളുണ്ട്. ഇത് മിക്കവാറും ചിലപ്പോൾ ട്രാൻസ്ഫർ കാരണമോ പുതിയ ജോലി ലഭിക്കുന്നത് കാരണമോ ആകാം. ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. വരുമാനം വർദ്ധിക്കും. അത് കാരണം സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും.
ഈ മാസം തുലാം രാശിക്കാരിൽ തീർച്ചയായും ചില പോസിറ്റീവ് പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സൂര്യൻ പതിനഞ്ചാം തീയതി കേന്ദ്രസ്ഥാനമായ മകരത്തിലേക്ക് രാശി മാറുമ്പോൾ മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ലാഭസ്ഥാനത്ത് ശനിയുടെ ദൃഷ്ടി പതിക്കുന്നുണ്ടെങ്കിലും അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് കുറച്ചൊക്കെ നോർമൽ സ്ഥിതി വരുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇതാണ് തുലാം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.